നമസ്കാരം. ഈ വർഷം അവസാനത്തോടുകൂടി നടക്കാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള പോരാട്ടം ഇപ്പോഴേ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ കരുതണം. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. അവിടെ ഭരണ തുടർച്ച നേടേണ്ടത് അത്യാവശ്യമാണ്. ദേശീയ ആ, സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ആ, ചില രാഷ്ട്രീയ മാറ്റങ്ങൾ ഒരുപക്ഷെ ബി ജെ പി അവിടെ പരാജയപ്പെട്ടാലുണ്ടാകും. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വിജയത്തിൽ കുറഞ്ഞൊന്നും ആ, ആ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നില്ല. അവർ ബീഹാർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും ഏത് വിധേനയും എൻ ഡി എ ഭരണം തുടരുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനുവേണ്ടി വളരെ നേരത്തെ തന്നെ ബി ജെ പി മുന്നൊരുക്കങ്ങൾ അവിടെ നടത്തിയിരുന്നതാണ്. നിരവധി പ്രഖ്യാപനങ്ങൾ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തി. അതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും ആ, പ്ര- പ്രധാനപ്പെട്ട ഒരു വാർത്തയായി പുറത്തു വന്നത് നിതീഷ് കുമാർ സർക്കാർ ജോലികളിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. ഇങ്ങനെ യുവാക്കളെ ബാധിക്കുന്ന ധാരാളം പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. കൂടുതൽ സർക്കാർ പദ്ധതികൾ ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി മാധ്യമ പ്രവർത്തകരുടെ പെൻഷൻ അത് ആറായിരം രൂപയിൽ നിന്നും പതിനയ്യായിരം രൂപയിലേക്ക് ഉയർത്തിയിരിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് ബീഹാറിൽ നിന്ന് വരുന്നത്. അതായത് ബീഹാറിൽ അർഹരായ മാധ്യമ പ്രവർത്തകർക്ക് പെൻഷൻ നൽകുന്ന ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി പ്രകാരം ആറായിരം രൂപ വരെയാണ് ഈ പെൻഷൻ മാധ്യമ പ്രവർത്തകർക്ക്, അതായത് റിട്ടയർ ചെയ്ത മാധ്യമ പ്രവർത്തകർക്ക് നൽകിക്കൊണ്ടിരുന്ന, വളരെ മുതിർന്ന, സംസ്ഥാനത്തെ വളരെ മുതിർന്ന മാധ്യമ പ്രവർത്തകർക്ക് നൽകിക്കൊണ്ടിരുന്നത്. ആ ആറായിരം രൂപയുടെ പെൻഷനാണ് പതിനയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരു മാധ്യമ പ്രവർത്തകൻ പെൻഷൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ മരണപ്പെട്ടാൽ അയാളുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരാൾ ഒരാൾ ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ചും ആ, പ്രധാനമായിട്ടും ഭാര്യയ്ക്കോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും മൂവായിരം രൂപയുടെ ധനസഹായം അവരുടെ ജീവിതകാലം മുഴുവൻ പ്രതിമാസം ആ, ലഭിച്ചുകൊണ്ടേയിരിക്കും. ആ മൂവായിരം രൂപയുടെ ഡിപ്പെൻഡൻ്റ് പെൻഷൻ അതിപ്പോൾ പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വലിയ ഒരു പ്രഖ്യാപനമാണ് ബീഹാർ സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് വൈദ്യുതി സൗജന്യമായി നൽകുന്ന, പാവപ്പെട്ടവർക്ക് വൈദ്യുതി സൗജന്യമായി നൽകുന്ന ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ആ പദ്ധതി ബീഹാറിൽ ആ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഊർജ്ജരംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ ഗുണഭോക്താക്കളായി ജനങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ് ആ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സോളാർ എനർജിയുടെ ഒരു വളർച്ച ബീഹാറിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ആ, വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് സൗജന്യമായി വൈദ്യുതി, പാവപ്പെട്ട ജനങ്ങൾക്ക് ആ, സൗജന്യമായി വൈദ്യുതി നൽകുന്ന, ഒരു പരിധിവരെ വൈദ്യുതി ഉപയോഗിക്കുന്ന വൈദ്യുതി സ്ലാബുകൾക്ക് ആ, വ- സൗജന്യമായി തന്നെ നൽകുന്ന പദ്ധതി പ്രഖ്യാപിക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞു. മാത്രമല്ല, വനിതാ ആ, വനിതകൾക്ക് സർക്കാർ ജോലികളിൽ സംവരണം ഏർപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മറ്റു പല പദ്ധതികളും, ക്ഷേമ പദ്ധതികളും ഇപ്പോൾ ബീഹാർ സർക്കാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഏറ്റവും മുൻപന്തിയിലേക്ക് വരിക, അല്ലെങ്കിൽ ഈ എൻ ഡി എയും അതുപോലെ തന്നെ വിശാല പ്രതിപക്ഷം, അവിടെ ആർ ജെ ഡിയാണ് പ്രതിപക്ഷത്തെ നയിക്കുന്നത്, കോൺഗ്രസ് ഒപ്പമുണ്ട്. ഇന്ത്യ മുന്നണിയെ ഏതു വിധേനയും പരാജയപ്പെടുത്താനുള്ള എല്ലാ നീക്കങ്ങളും എൻ ഡി എ അവിടെ നടത്തുകയാണ്, എല്ലാ ഒരുക്കങ്ങളും നടത്തുകയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ദില്ലിയിലും നടത്തിയതിന് സമാനമായ പ്രചരണങ്ങൾ താഴെ തട്ടിൽ ബി ജെ പി മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരുള്ള സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള വോട്ടർമാരെയെല്ലാം സൂക്ഷ്മമായി തന്നെ പരിശോധിക്കുന്ന, അതിൽ നിന്നും അനർഹരായിട്ടുള്ളവരെ പുറത്തേക്ക് കളയുന്ന അല്ലെങ്കിൽ അനധികൃത കുടിയേറ്റക്കാരെ പുറത്തേക്ക് കളയുന്ന ഒരു സൂക്ഷ്മ പരിശോധനയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൂക്ഷ്മ പരിശോധനയെ ചൊല്ലി ഭരണപക്ഷവും പ്രതിപക്ഷവും വലിയ വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നുണ്ട്, ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സൂക്ഷ്മ പരിശോധന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഉദ്ദേശശുദ്ധി മറിച്ചാണ്. വോട്ടർ പട്ടിക കൃത്യമാക്കുക, അനധികൃതമായി വോട്ടർ പട്ടികയിലേക്ക് കടന്നു കയറിയിട്ടുള്ള പേരുകളെ ഇല്ലാതാക്കുക. ഏതാണ്ട് അരക്കോടിയോളം ആളുകളെ അങ്ങനെ വേർതിരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വോട്ടർമാരെയും ഇപ്പോൾ ആ രീതിയിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമായി കഴിഞ്ഞു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. ഈ രീതിയിൽ ബീഹാറിലെ രാഷ്ട്രീയം ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് സജീവമാണ്. ഒപ്പം തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായി നടക്കുന്ന അഭിപ്രായ സർവേകളിലെല്ലാം ഒരു ചെറിയ മുൻതൂക്കം ബി ജെ പിക്ക് പ്രവചിക്കപ്പെടുന്നുണ്ട്. ഈ അഭിപ്രായ സർവേകളെല്ലാം തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന് മുന്നേ നടത്തിയിട്ടുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമായും നരേന്ദ്രമോദി വലിയ പ്രഖ്യാപനങ്ങൾ ബീഹാറിൻ്റെ മണ്ണിൽ നിന്നാണ് നടത്തിയത്. നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അദ്ദേഹത്തിന് വലിയ രാഷ്ട്രീയ സ്വീകാര്യത എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അത് ബീഹാർ തെരഞ്ഞെടുപ്പിനെയും വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭരണകക്ഷിയായ എൻ ഡി എക്ക് അല്ലെങ്കിൽ ഭരണമുന്നണിയായ എൻ ഡി എക്ക് വലിയ മുൻതൂക്കം ഇപ്പോൾ തന്നെ പ്രവചിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലാണ് പ്രതിപക്ഷത്തെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇപ്പോൾ വലിയ വലിയ ജനകീയമായ പ്രഖ്യാപനങ്ങൾ ഭരണപക്ഷം നടത്തുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.